നടിയാക്രമണ കേസുമായി ബന്ധപ്പെട്ട് ദിലീപ് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടിരുന്നു. ഹർജി കഴിഞ്ഞ ദിവസം കോടതി തള്ളി. ഇതോടുകൂടി നിരവധി കാര്യങ്ങളാണിപ്പോൾ പല പ്രമുഖരും പുറത്തു പറയുന്നത്. ഒരു തരത്തിൽ പറഞ്ഞാൽ ദിലീപ് ചെയ്തത് മണ്ടത്തരമാണെന്നാണ് ഇക്കൂട്ടർ പറയുന്നത്. ആരാണ് ദിലീപിന് ഇത്തരത്തിലുള്ള ഉപദേശങ്ങൾ നൽകുന്നതെന്ന് അറിയില്ല എന്നും ഈ ജന്മം മുഴുവനും ഈ കേസിന്റെ പിറകെ നടന്ന് തീർക്കാനാണ് ഇദ്ദേഹത്തിന്റെ പ്രവർത്തികളെല്ലാം തന്നെയെന്ന് ചിന്തിച്ചു പോവുകയാണ്. ഇപ്പോഴിതാ ഈ വിഷയത്തെക്കുറിച്ച് പ്രതികരിക്കുകയാണ് ബി ജെ പി നേതാവ് ടി ജി മോഹൻദാസ്. പ്രതിക്ക് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെടാൻ സാധിക്കും. അങ്ങനെ ആവശ്യപ്പെടുന്നത് അപൂർവം മാത്രം. സി ബി ഐ അന്വേഷണം വന്നാൽ കൂടുതൽ ബുദ്ധിമുട്ടിലേക്ക് ദിലീപ് നീങ്ങിയേക്കാം. എന്തിനാണ് അത്രയും റിസ്ക് ഏറ്റെടുക്കുന്നതെന്നാണ് ദിലീപിനോട് കോടതി ചോദിച്ചത്. ദിലീപ് പക്ഷേ പറയുന്നത് ഞാൻ ഒരു ശതമാനം പോലും തെറ്റ് ചെയ്തിട്ടില്ല, അതിനാലാണ് എനിക്ക് സി ബി ഐ അന്വേഷണം വേണ്ടതെന്നാണ്. ഇത്രയും കളിച്ചിട്ടും ഒരു റിസൾട്ടുമായിട്ടില്ല. കഴിഞ്ഞ വർഷം കേസ് അവസാനിപ്പിക്കണമെന്ന് സുപ്രീം കോടതി പറഞ്ഞതാണ്, പക്ഷെ തീർന്നില്ല. ഒരു മനുഷ്യനെ ഇങ്ങനെ ദ്രോഹിക്കാൻ പറ്റുമോ? കേരള പോലീസ് കേസ് അന്വേഷിച്ചതാണല്ലോ, അവരുടെ കയ്യിൽ തെളിവുകളുമുണ്ട്. സി ബി ഐ വന്നാൽ വേറെന്തെങ്കിലും കാര്യങ്ങൾ ഉണ്ടോ എന്ന് നോക്കും. അത് കഴിഞ്ഞാൽ കുറ്റപത്രം സമർപ്പിക്കും. സി ബി ഐ വന്നാൽ ആളുകൾക്ക് കുറച്ചുകൂടി വിശ്വാസ്യത കൂടും. ഇപ്പോഴും ദിലീപ് ആവർത്തിക്കുന്നത് ഞാൻ കുറ്റക്കാരനല്ലെന്നാണ്. സി ബി ഐ അന്വേഷിച്ച് കുറ്റക്കാരനല്ലെന്ന് തെളിഞ്ഞാൽ നല്ല സർട്ടിഫിക്കറ്റ് കിട്ടുമല്ലോ. പക്ഷേ കുറ്റപത്രം കൊടുത്ത് വിചാരണ നടക്കുമ്പോൾ സി ബി ഐ അന്വേഷണം കിട്ടുക പ്രയാസമാണ്. കേസ് നീണ്ടുപോകാൻ ദിലീപ് മാത്രമല്ല, അതിജീവിതയും ഒരുപാട് സംഭാവനകൾ ചെയ്തിട്ടുണ്ട്. ഇല്ലാത്ത പെറ്റീഷൻസ് ഹൈക്കോടതിക്ക് നൽകുക, കോടതിക്കെതിരെ ആരോപണം ഉയർത്തുക, ഇതെല്ലാം അതിജീവിത ചെയ്തിട്ടുണ്ട്. ദിലീപ് ഒരു കാലത്തും ഈ കേസിൽ നിന്ന് മോചിതനാകരുത് എന്നതാണ് ചിന്ത. ദിലീപിന് എന്തായാലും ശിക്ഷ ലഭിക്കില്ല. അപ്പോൾ കേസ് നിരക്കിക്കൊണ്ടു പോവുകയെന്നതാണ് ആകെ ചെയ്യാൻ സാധിക്കുന്നത്. ഈ വാശി ആർക്കൊക്കെയോ ഉള്ളതായി കേസിന്റെ പ്രൊസീഡിങ്സ് നോക്കിയാൽ മനസ്സിലാകും. ഇപ്പോൾ ഈ കേസിൽ സംഭവിച്ചിരിക്കുന്നതിൽ നടിയും ദിലീപും വിഷമിച്ചോ എന്നറിയില്ല, പക്ഷെ നാട്ടുകാർ വിഷമിച്ചു. കഴിഞ്ഞ ദിവസം ഒരു ചാനൽ പൾസർ സുനിയുടെ രഹസ്യ സംഭാഷണം ബ്രേക്ക് ചെയ്തു. പക്ഷെ ആരും മൈൻഡ് ചെയ്തില്ല. കാരണം ആളുകൾ മടുത്തു, ടി ജി മോഹൻദാസ് പറഞ്ഞു. അതേസമയം നടി കേസിൽ വാദിഭാഗത്തിന്റെ വിചാരണ പൂർത്തിയാക്കാൻ ഏകദേശം പത്ത് ദിവസം എടുത്തേക്കുമെന്നാണ് വിവരം. ഇതുകൂടി പൂർത്തിയാകുന്നതോടെ എട്ട് വർഷമായി നീണ്ടു നിൽക്കുന്ന കേസിന്റെ അന്തിമ വിധിയുണ്ടാകും. രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി പതിനേഴിനായിരുന്നു കൊച്ചിയിൽ ഓടുന്ന വാഹനത്തിൽ വെച്ച് നടി ആക്രമണത്തിനിരയായത്. നടൻ ദിലീപ് ഉൾപ്പെടെ ഒൻപത് പ്രതികളാണ് കേസിലുള്ളത്. പൾസർ സുനിയാണ് കേസിലെ ഒന്നാം പ്രതി. എട്ടാം പ്രതിയാണ് ദിലീപ്.